ഞങ്ങൾ പോവുകയാണ്. അങ്ങോട്ടേക്ക് കാറ്റും കൊണ്ട് സുഖജീവിതമാണല്ലോ. എന്ത് പറ്റി മാറു? അറിയിക്കും അറിയിക്കും. ഞങ്ങൾ താറാവിറച്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഉള്ളി പൊളിച്ചോണ്ടിരിക്കുന്നു. വീഡിയോ എടുക്കാൻ എല്ലാവരും തിരക്കാം. അപ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ അങ്ങ് എടുക്കുകയാണ്. മുറ്റത്ത് മഴക്കോളുണ്ട്, ചിലപ്പോൾ ഞങ്ങൾ മുറ്റത്തായിരിക്കും കറി വെക്കുന്നത്. അമ്മ ദേ അവിടെ അടു അടുപ്പിന് വലം വെക്കുന്നു. സുലമ്മ അവിടെ ചെടി നനയ്ക്കുക. ചെടിയോടെന്തോ രഹസ്യം പറഞ്ഞുകൊണ്ട് ചെടി നനയ്ക്കുക. അമ്മു അകത്തുണ്ട്. അയ്യോ, അമ്മു അകത്തുണ്ട്, ഉഷയമ്മ അകത്തുണ്ട്. കിടുവിനെ പഠിപ്പിക്കുകയാണ് അമ്മു. അച്ചു വന്നിട്ടുണ്ട്. ഞാൻ തന്നെ അങ്ങെടുത്ത അവസാനം. ഞാൻ ഉള്ളി വിളിക്കട്ടെ. ദേ അച്ചു വന്നു. എന്നോട് എനിക്കതേ പറയാനുള്ളൂ. എക്സ്ക്യൂസ് മീ, മാറിയാലോ?
ഞാൻ ഞാൻ ഡ്യൂട്ടിയിൽ എപ്പോൾ വിളിക്കാം. ഓക്കെ ജാനു ബാ, നീ വന്ന്
അവിടെ മോളൊരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ ജാനു, ഒരു ഉമ്മ വന്നേ.
നീ വന്ന് ബാ ബാ. ഉമ്മച്ചൻ വന്ന് എന്നാടാ
ജാനുവിടെ ദേഷ്യം വരുന്നുണ്ട്, ഉമ്മ ചോദിച്ചോണ്ട് മോന്തിരിക്കുന്നു. ഇത് ഉമ്മച്ച ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടോ അവിടെ വന്നിരുന്നു? എടാ അടുപ്പ് കത്തുന്ന കാണിച്ചു കൊടുക്കടാ.
കണ്ടിട്ട് വന്നുകൊണ്ട് അടുപ്പേ
ഏ പിന്നെയും ചായ കൊള്ളാലോ. ചായയുമായി വരുന്ന കുട്ടീന്റെ വീഡിയോ എടുക്കൂ.
കുട്ടി.
ഇവിടെ വെച്ചോ. അങ്ങനെ നമ്മൾ പുറത്ത് വിറകടുപ്പിൽ താറാവ് കറി വെക്കുവാണ്. നല്ല തേങ്ങാപ്പാലിൽ വെക്കാനുള്ള പ്ലാനാ. മുറ്റത്തെ അടുപ്പ്, വെള്ളം ചൂടാക്കാനൊക്കെ വേണ്ടിയുള്ള അടുപ്പ്. ഇന്നലെ കപ്പ പുഴുങ്ങാനെടുത്ത അടുപ്പാ. ഈ അടുപ്പിൽ നല്ല കൊച്ചുള്ളി വാട്ടിക്കൊണ്ടിരിക്കുക. തേങ്ങാക്കൊത്ത്, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നല്ല ആട്ടിയ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെക്കുന്നത് താറാവ്. ഇറച്ചി തേണ്ടി ഇവിടെ റെഡിയാക്കി, അയ്യോ പീസാക്കി റെഡിയാക്കി ഇറച്ചി വെച്ചിട്ടുണ്ട്. ഭയങ്കര ചൂട്, നല്ല മഴക്കോളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ മഴ പെയ്തില്ല. എല്ലാവരും തിരക്കോ ഉറക്കമോ കുളിക്കുവോ ഒക്കെയാണ്. അപ്പം കറി വെച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഒന്ന് മ- ഒന്ന് മല്ലപ്പൊടി, ഒന്ന് മഞ്ഞപ്പൊടി, ഒന്ന് മുളക് പൊടി.
മഞ്ഞപ്പൊടി ആയില്ല, മഞ്ഞപ്പൊടി എടുത്തിട്ട് വാ.
മഞ്ഞപ്പൊടി അപ്പേ.
ഇത് മല്ലിപ്പൊടിയാ, ഇനി മഞ്ഞപ്പൊടി വേണം, പോയി എടുത്തിട്ട് വാ.
അയ്യോ, മല്ലിപ്പൊടിയോ? അമ്മേ.
മല്ലിപ്പൊടി അല്ലമ്മേ, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി മിടുക്കൻ.
മി- മുഖം.
പുകയുണ്ടോ ഇടൂ?
ആ, പോയ. ആ, ആ.
രണ്ട് വിറ കൂടെ എടുത്തിട്ടോ, രണ്ട് വിറ കൂടെ എടുത്തിട്ടോ അടുക്കളയിൽ നിന്ന്.
ഏത് കിടക്കോ?
അടുപ്പും കീഴെയുണ്ട്. ആ അടുപ്പിൻ്റെ കീഴെയുണ്ട്.
ഏ? ആ, ഇപ്പൊ ഞാൻ അടുക്കളയിൽ പോവാ.
ആ എൻ്റെ കുഞ്ഞ് സഹായിക്കുന്ന നോക്ക്. ഇവിടെ കൊണ്ടിട്ടോ. എൻ്റെ പൊന്നെയുള്ള എന്നെ സഹായിക്കാൻ അല്ലേ? മിടുക്കൻ, thank you. ആ ഏ
ഇനിയോ? ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ വിളിക്കാം, സഹായം ഉണ്ടോ വിളിക്കാവേ.
ഹേ, പിന്നെ അവൻ്റെ ഒരു ഹോംവർക്ക് എഴുതി കഴിഞ്ഞില്ല, പിന്നെ ഹോംവർക്ക്
അവൻ എഴുതി കഴിഞ്ഞു.
അത് കൊണ്ടുവരാൻ മറന്നുപോയി
വേർക്ക് ഒത്തിരി അടുത്തിരിക്കണ്ട.
ഹായ്.
പറഞ്ഞായിരുന്നു കപ്പളങ്ങയുടെ കാര്യം.
അതോ കപ്പളിങ്ങനെ ഒറ്റ വെട്ട് വെട്ടി.
ആ എന്തിനാ കപ്പളങ്ങ തിന്നുന്നേ?
ഉം, ഞാൻ വെട്ടി കത്തി കൊണ്ട് ഒറ്റ അടി.
ഈ മുഖത്തിരിക്കുന്ന എന്തോ നോക്കിയേ, ചോക്ലേറ്റ്. അയ്യേ, കണ്ണാടി പോയി നോക്കിയേ. തുടക്കട്ടെ വാ.
എത്ര കാലത്തിന് ശേഷം ആഗ്രഹിച്ച
അച്ചാച്ചിയും അമ്മുവും അണ്ണാണിയും എല്ലാം കൂടെ നാളെ കൊടൈക്കനാൽ പോവാണ്. അതിന് ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങയും മുളകും ചുട്ടു വെച്ചിട്ടുണ്ട്. പൊതി കെട്ടിക്കൊണ്ട് പോവാ.
ചുട്ടു. അതിൻ്റെ ഏറ്റവും വലിയ രസം നമ്മൾ പോത്തിൻ്റെ പുല്ലരി പിന്നെ പുളിയരി വേവിച്ചതും പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാർക്ക് ചാപ്പാടുണ്ടാക്കുന്ന വലിയൊരു അടുപ്പുണ്ട്.
ആ
അതിനകത്തെ കനലെല്ലാം മാറ്റിയിട്ട് ചൂട് ചാരത്തിൽ, അല്ല ഇത് മൊത്തം കരിഞ്ഞു പോകും, ചൂട് ചാരത്തിലിട്ട് ചുട്ടരച്ച സമ്മന്തിയാണ്. ഇതൊരു ശകലം ഒരു പൊട്ട് അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടുന്നതിൻ്റെ ടേസ്റ്റ് അറിയാൻ ദീപ്തിക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വെച്ച് കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു പോകാതിരുന്ന വൻ ഓഫർ തരാം, എൻ്റെ കൂടെ അവിടെ നിൽക്കുക, അവർ പോട്ടെന്ന്. സമ്മതിക്കത്തില്ല.
ഞാൻ ഒത്തിരി അഞ്ചോ എട്ടോ പ്രാവശ്യം കൊടൈക്കനാൽ പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും തണുപ്പുള്ള ഡിസംബർ ജനുവരിയിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
വലിയ തണുപ്പൊന്നുമില്ല,
നിങ്ങളാഴ്ച നിങ്ങൾ ആഴ്ച ആഴ്ച പോകുന്നില്ല. ഞാൻ ഞാൻ മൂന്ന് സെറ്റർ മൂന്ന് സെറ്റർ ഒരു ജാക്കറ്റ് എടുത്തിട്ടുണ്ട്.
വലിയ തണുപ്പില്ല ഇപ്പോൾ. ഇപ്പം തണുപ്പ് കുറഞ്ഞു. ദേ അണ്ണാണി തേങ്ങ തിരുമുന്നു.
എന്തിനാണെന്നറിയാം?
ആ
നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള താറാവ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. വഴി വഴിയിൽ ഞങ്ങളൊരു പായൊക്കെ വിരിച്ച് സ്വസ്ഥമായിട്ട്.
അതായത് ഞാനിപ്പോൾ വെച്ചോണ്ടിരുന്നപ്പോൾ പാത്രത്തിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് പകുതി എടുത്ത് മാറ്റി കുറച്ച്. അതവർ നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റാണ്.
ആ അതിപ്പോൾ പക്ഷെ അവൾ തേങ്ങാപ്പാൽ തരത്തില്ല, അവൾ ഒന്നാം പാൽ തരത്തില്ല.
എൻ്റെ ആ തേങ്ങാപ്പാൽ എന്തല്ലേ എത്ര നേരത്തെ പണിയിലേ എടുത്തതാ.
ഇത് തേങ്ങാപ്പാലെടുക്കണോ?
ആ
ഏ
തേങ്ങാപ്പാലെടുക്കണോ? തേങ്ങാപ്പാലാണോ? അപ്പൊ ഇതാ നല്ല ഇളക്കി എടുത്തിട്ട് മിക്സി അടിച്ചാലോ?
ആ മിക്സിയിൽ അടിക്കണ്ട, നീ ചുരണ്ടി വന്നിട്ട് ഒരു തേങ്ങ ജീവിതത്തിൽ തിരുമും. ഞങ്ങളൊക്കെ ഒരുപാട് തേങ്ങ തിരുമ്മിയിട്ടുണ്ട്.
ഓ, തുടങ്ങി തുടങ്ങി.
കുടു ബാ, കറിയായി നോക്കാം മുറ്റത്ത്.
ഇതിപ്പോ ചുമ്മാ പോലെ സംബന്ധി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് വരണം, നമ്മൾ ഇച്ചിരി
കാല് പോയോ?
അതിനൊന്നും പറ്റിയില്ല.
നീ നാളെ പോകുന്നുണ്ടോടാ കൊടൈക്കനാല്?
ആ, അപ്പൊ വരുവോ?
അപ്പ കൊണ്ടുപോകത്തില്ലടാ ഇവരെ. നീ അപ്പയുടെ കൂടെ ഇരിക്കുവോ?
ആ.
ദേ സമാധാനത്തിന്റെ മാലാക. ഇവിടെ കിടന്നുണ്ടാക്കാവുന്ന കച്ചറയും കലവിലും എല്ലാം ഉണ്ടാക്കിയിട്ട് കുളി കഴിഞ്ഞപ്പോ കുളി കഴിഞ്ഞപ്പോ ശാന്തയായി. എന്നോട് ഇതിലെ വീഡിയോ എടുത്തപ്പോഴേ എൻ്റെ അത്ര സൽസ്വഭാവമുള്ള ആരും ഇല്ലല്ലോ ഈ ലോകത്ത്.
എല്ലാവർക്കും അറിയാം. ഇപ്പോഴും തന്നെയാ പറയുന്നത്. ഞാനത് അത്രയ്ക്ക് പാവമാ.
ആ നിർമ്മലാമ്മ എന്നോട് പറഞ്ഞത് രഹസ്യമായിട്ട് പറഞ്ഞെന്തറിയോ, സുലുമയ്ക്ക് ബി പി ഉണ്ടോന്നൊന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്.
ഇന്ന് ജനുവരി ഒന്നാണോ ഏപ്രിൽ ഒന്നാണോ?
ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ.
അല്ല ഇന്നേ അല്ല ഇന്ന് ആ
സുലഭ അല്ല അല്ല നിർമ്മലാമ്മ നോക്കിട്ട് ഒറ്റ നോട്ടം, ചുമ്മാ അതല്ല അമ്മ ഇവിടെ അവധിയാന്നല്ലേ നിൽക്കാത്തേന്ന്.
അപ്പോ അവിടുന്ന് അങ്ങനൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് വേറെ കാര്യം, ഇന്ന് ഇന്ന് ഏപ്രിൽ ഒന്നാണോ ജനുവരി പതിനൊന്നാണോ ജനുവരി പത്താണോ?
എന്താ പറ്റി? എന്തോ വലിയൊരു തമാശ കൊണ്ട് വരുന്നുണ്ട്.
അല്ല ഇപ്പൊ വലിയ അല്ല അല്ല അത് കാര്യമൊന്നുമില്ല. ഇപ്പൊ അവള് പറഞ്ഞു കേട്ടില്ലേ, ലോകത്തിലേക്കും പാവം അവളാന്ന്. ഏപ്രിൽ ഒന്നിനായിരുന്നേ നല്ലതായിരുന്നു.
അമ്മ പായ പാവമായതുകൊണ്ട് കൊള്ളാം അല്ലേ? അച്ചാച്ചിയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ.
എനിക്കെന്താ അവസ്ഥ?
രാവിലെ ഉണ്ട് ചോറും കറിയും വെക്കുന്നു, അച്ചാച്ചി തുണി അലക്കുന്നു.
ഓ അതൊക്കെ ഞാൻ കേൾക്കുന്നു.
എനിക്ക് നാളെ മാസം തോറും ഒരു പതിനായിരം രൂപയെങ്കിലും തന്നാ മതി, ഞാൻ എല്ലാ പണിയും ചെയ്തോളാം.
അമ്മയ്ക്ക് ശമ്പളം വേണമെന്ന് നാളെ തൊട്ട് അച്ചാച്ചി വരും.
എനിക്ക് ശമ്പളം വേണം. ഞാൻ കുറെ കാലമായിട്ട് കിടന്ന് അനുഭവിക്കുന്നുണ്ട്. എനിക്ക് ഒരു പൈസയും ഇല്ല, എനിക്ക് ചീത്ത മാത്രം.
ഞാൻ പറഞ്ഞ അമ്മ, ഞാൻ അമ്മയോട് ഞാൻ നമുക്ക് എത്ര വിഷമമാണ് തൊഴിലുറപ്പിന് മറ്റേ അല്ല ഹരിതകർമ്മ സേനയുടെ ജോലിക്ക് പോവാന്ന്.
എനിക്ക് പോകണ്ടായല്ലോ, എനിക്ക് ശമ്പളം തരട്ടെ.
അതിന്താ പോവാം.
ഇവിടുത്തെ പണി ചെയ്യുമ്പോൾ ശമ്പളം തരട്ടെ.
ആ ശരി അച്ചാച്ചി, നാളെ തൊട്ട് ശമ്പളം കൊടുക്കണേ.
ആ കൊടുക്കണം.
അപ്പൊ അമ്മ എനിക്ക് എനിക്ക് കടം തരണേ അമ്മ ഇടയ്ക്കിടയ്ക്ക്.
തരാം.
എനിക്ക്
ഈ മാസം നിനക്കെന്തിനാ?
പതിനായിരം രൂപ തന്നാൽ മതി, പതിനായിരം രൂപ തന്നാൽ മതി.
അതേത് വകയല്ല, ശമ്പളമല്ലേ എന്നാ എനിക്കൊന്ന്. കറി ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. പാത്രത്തിന് വലിപ്പക്കുറവും സാധനം കൂടുതലുമാണ്. ഇങ്ങനെ വെന്ത് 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 കുക്കറിലിട്ട് വേവിക്കത്തില്ല, ഇതിങ്ങനെ വെന്ത് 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 അവസാനം കുഴ കുഴ എന്നാവണം. ഈ അടിക്ക് പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒക്കെ ഇവിടെ പണിയാണേ. ഉഷമ്മ തുണി മടക്കൽ, കപ്പ ഇവിടെ ഉണങ്ങാനുള്ളത് എടുത്ത് വെച്ചേക്കുക. അണ്ണാണി ഉള്ളി പൊളിക്കുന്നു. അവരെവിടെ നിൽക്കുന്നേ? ഇങ്ങോട്ട് നോക്കിയേ, നഖം വെട്ടുന്നു, ക്യൂടെക്സ് അടിക്കുന്നു. അമ്മ ഒന്നും അറിയാത്തല്ല കിടന്നു നോക്കിയേ. അവിടെ എല്ലാരും പണിയുമ്പോ ഇവിടെ ക്യൂടെക്സ് അടിച്ചോണ്ടിരിക്കുക.
അല്ല അല്ല അപ്പുറത്ത് പറയാട്ടോ, നിർമ്മലാമ്മ പറയാ അവിടെ ഒരു മരുമോള് ക്യൂടെക്സ് ഇട്ട് കൊടുക്കുന്നു, ക്യൂടെക്സ് ഇട്ട് കൊടുക്കുന്നു,
നിർമ്മലാമ്മ അങ്ങനെ പറയൂല, അമ്മയ്ക്ക് എന്നെ കൂടെ ഒരു പ്രശ്നം.
നിർമ്മലാമ്മ ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
ക്യൂടെക്സ് ഇട്ട് കൊടുക്കുന്നു, മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. എനിക്കൊരു മരുമോളുണ്ട്, ഒന്ന് ക്യൂടെക്സ് ഇടുക പോലും വേണ്ട, ഒരു ചായ തന്നാ മതിയായിരുന്നു.
ഞാൻ ചായ കൊടുക്കാറുമുണ്ട്, ഞാൻ പണിയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
അതുകൊണ്ട് അങ്ങോട്ട് കിടി, നീ അങ്ങോട്ട് കിടി.
ഇത് കണ്ടില്ലേ, നഖം വെട്ട് ക്യൂടെക്സ് ഇടിയിൽ.
അച്ചു
കിടു, ഞാൻ പറഞ്ഞ കപ്പ കപ്പളങ്ങയുടെ കാര്യം.
ഏട്ടാ, മേളിന്ന് റിമൂവർ ഒന്ന് എടുത്തോണ്ട് തരൂ.
എവിടുന്ന്
മേളിലെവിടെയെങ്കിലും പോയി തപ്പിട്ടുവാ. ഏത് കളർ ക്യൂടെക്സ് ആണ് നിങ്ങൾ അടിക്കാൻ പോകുന്നത്?
റെഡ്.
ആ മൈലാഞ്ചി വാങ്ങിച്ച് നീ എന്നാ മൈലാഞ്ചി കൊണ്ട് കൊടുത്തേ? തലേ മൈലാഞ്ചി ഇടുന്നു, കയ്യിലൂടെ ഇട്ട് കൊടുക്കത്തില്ലായിരുന്നോ?
കുശുമ്പാണല്ലോടി.
എന്തോ കാര്യത്തിന് ഈ നഖം പെട്ടെന്ന് ഈ നഖം പെട്ടെന്നായിട്ടാണോ ഞാൻ കുശുമ്പണ്ടേ?
ഞാൻ ഇടുന്നതിന് ഞാൻ ഇടുന്നതിനും ഒക്കെ നീ ഒരു കാര്യം ചെയ്യ്, നിർമ്മലാമ്മയെ പിടിച്ചിരുത്തിയിരുന്നാലും പറ്റും.
അമ്മ എങ്ങനെ നടന്നാലും അമ്മ സുന്ദരിയല്ലേ? എന്തിനാ അമ്മയ്ക്ക് സ്വന്തം? എനിക്ക് എൻ്റെ നഖം പെട്ട അറിയത്തില്ല, പിന്നല്ലേ അമ്മേൻ്റെ നഖം കാണിക്കുന്നത്.
ഞാൻ നഖം വെട്ടി എന്തിനു ചോദിച്ചപ്പോ ദീപ്തി ചേച്ചി പറഞ്ഞു കുളിക്കാൻ പോയെന്ന്.
എൻ്റെ നഖം കുഞ്ഞാവെ വെട്ടിത്തരുന്നേ.
ആരെന്നറിയോ? കുഞ്ഞമ്മ ചേട്ടൻ. നഖം വെട്ടി.
എനിക്കും അമ്മയ്ക്ക് യാതൊരു പ്രശ്നമില്ല, ഞങ്ങളിങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ എങ്ങനെയൊക്കെ അങ്ങ് പൊക്കോളാം. നിങ്ങൾ ചെയ്യേ, ഓക്കെ. ഇതാണ് തിന്നത് എവിടെയോ കയറി കുത്തുന്നത്. എല്ലാം എണ്ണി എടുക്കാം. അവിടെ കിടന്നു.
ഉം.
വേറൊരു പൊന്ന.
ഇതാരാ ഓട്ടയെക്കുറിച്ച് വഴക്കാളി? അങ്ങനെ ഇവര് ഇവര് പോവാണ്.
വാ.
ഇനി രണ്ട് അന്ന് കല്യാണം ഉറപ്പിക്കാൻ വന്നിട്ട് പോയ പോക്കാ നിർമ്മലാമ്മ. ഇപ്പഴാ വരുന്നത്. പിന്നെ വിവാഹ വാർഷികം, ഒന്നാം വിവാഹ വാർഷികം ആകാനായി.
ഒരു വർഷമായി അല്ലേ?
ആ
ഫെബ്രുവരി.
അമ്മ ഇങ്ങോട്ട് വാ അമ്മേ.
ഇല്ലെന്നേ, ഇപ്പൊ വരൂലേ?
അപ്പൊ വരാനൊക്കെ നമുക്ക് കേട്ടോ.
നടുക്കിരിക്കും, നടുക്കിരിക്കും.
ഈ നിർ ഉഷമ്മ എന്ത് കാണിക്കുന്നത്? മറ്റേ മനോജ് കെ ജെ മറ്റേ ഇത് കാണത്തില്ലേ വേലി, ഒരു പത്ത് തവണ പുറത്തിറങ്ങി ഉഷമ്മ, ഒരു പത്ത് തവണ
ഇല്ലെന്നേ, ഇപ്പൊ വരില്ലേ ഇവര്? ഇപ്പൊ വരൂലേ?
കേറി കേറി.
പുറത്തേ
അതെന്താന്നോ, സുലമനെ നടുക്കിട്ടില്ല അവിടെ ചെന്നിട്ടേ ഞാൻ
എന്നെ കേട്ടനാ? ആ
ആ ഇത് ഇതിനെ കയറ്റി വിട്ടാലോ?
ഇറങ്ങുമ്പോ സുലമ നൈറ്റിട്ട്
ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോ ഞാൻ
ഇതിനെ കേറ്റി ആ കേറ്റി വിട്ടല്ലോ.
പോവാണ്. അങ്ങനെ അമ്മ രാജ്ഞിയെ പോലെ ഇരിക്കുകയായിരുന്നു ഒരാഴ്ച.
ആരെങ്കിലും പത്തനംതിട്ട വരെ പോന്ന ഇതേപോലെ ഞാൻ അടച്ചില്ല.
ഉഷമ്മേ അമ്മ ഓ
ഈ വാതിൽ കുറ്റിയിട്ടിട്ടില്ലേ?
പട്ടിയില്ലേ? പട്ടിയുണ്ട്.
സാരമില്ല, കുറ്റിയിട്ടിട്ട് അരവാതിൽ അടച്ചു.
ആ
അങ്ങനെയല്ല, കുറ്റി അല്ല, സാധാ കുറ്റി.
ഇവിടുന്ന് ആരും ഒന്നും കൊണ്ടുപോകത്തില്ല ഏതായാലും, അതങ്ങനെ പേടിയില്ല.
അതന്നെ പട്ടിയുണ്ട്. അപ്പൊ ഞാൻ മണിയ മണിയണ്ണനുണ്ട്, പട്ടിയുണ്ട്.
ഒരു ഗ്രാം സ്വർണം പോലും ഇല്ല സമാധാനത്തിൽ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതിന് സ്വർണം മാത്രമല്ലല്ലോ വരുന്നവർക്ക് വേണ്ടേ.
ആ ഗേറ്റ് തുറക്കണ്ടടി. പക്ഷേ
ആ ഗേറ്റ് തുറക്കാം.
ഒക്കെ ഉഷമ്മ ചാടി ഇറങ്ങുമല്ലോ.
നിങ്ങളെ ഇട്ടിട്ട് പോകാൻ മടിയായിരുന്നു, അപ്പൊ ഇത് കൊള്ളാം. അത് കൊള്ളാം. ഇത് പിടിച്ചതിലൂടെ
അല്ല, അമ്മ ഒരാഴ്ച രാജ്ഞിയെ പോലെ ജീവിക്കുകയായിരുന്നു ഇവിടെ.
എന്റെ രാജ്ഞിപ്പാട്ട അല്ല മാറ്റി വെച്ചു, ഊരി വെച്ചു.
രണ്ട് അമ്മായിയമ്മമാരിയ്ക്കുന്നുണ്ടോ ഞാൻ ഒരു സ്ക്രീനിൽ. കണ്ണനെ കൂടെ കെട്ടിച്ചിട്ട് വേണം ഇനി ഉഷയമ്മേനെ കൂടെ ഒരു അമ്മായിയമ്മയൊക്കെ.
കുറ്റം പറയാൻ കാണിക്കത്തില്ലല്ലോ, കുറ്റത്തിനുള്ള ഒരു വകയും കാണുകയില്ല.
ഉഷയമ്മ എല്ലാം അങ്ങ് സഹിക്കൂ അല്ലേ? ഉഷയമ്മ എന്ത് വരുന്നുണ്ട്. ഉഷയമ്മേ, രണ്ട് മരുമോ അല്ല അമ്മായിയമ്മമാർ ഒരു ഫ്രെയിമില്. കണ്ണനെ കെട്ടിച്ചിട്ട് വേണം ഉഷയമ്മനെ. ഞാൻ ഇന്നലെ പറ നമ്മൾ ഇന്നലെ മേളിയിരുന്നോണ്ട് പറഞ്ഞില്ലേ, കണ്ണനെ കെട്ടിച്ചിട്ട് വേണം ഉഷയമ്മേനെ ഒരു അമ്മായിയമ്മയെ.
മൂന്നമ്മായിമാര്
ഉടനെ അച്ചു ഞാനൊന്ന് ശ്രമിച്ചാലോ ഒന്ന്.
ഞാനൊന്ന് ശ്രമിച്ചാലോ, നാളെ റെഡിയാവും.
അവൻ വേണേ അടുത്ത ഇന്ന് പറഞ്ഞാൽ നാളെ വിളിച്ചോണ്ട് വരും. അങ്ങനെ അവർ ഈ ബസ്സിന് പത്തനംതിട്ട പോവും. പത്തനംതിട്ടയിൽ നിന്ന് സ്ലീപ്പർ ബസ്സുണ്ട്. എടാ നിനക്ക് വിഷമമില്ലേ? അമ്മയെ കെട്ടിപ്പിടിച്ച് വേണമെന്ന് കരഞ്ഞോ? അമ്മ ഇറങ്ങുന്നില്ല, പോതച്ചിരിക്കുന്നത്. അങ്ങനെ വന്ന കൂട്ടത്തിൽ നമ്മൾ പച്ചമുളക് വിറ്റു. കുറച്ചേ പറിക്കാൻ പറ്റുള്ളൂ. മൂന്ന് എഴുന്നൂറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പൈസ കിട്ടി.
ആ നാലഞ്ച് ചെടിയിൽ
മോശമൊന്നുമല്ലേ, കുറച്ചെടുത്തില്ലേ നമ്മള്?
ആ രണ്ട് മൂന്ന് ചോട് മുളകിൽ നിന്നാണ് കിട്ടിയ കേട്ടോ, മൂന്ന് മുളകിൽ നിന്നാണ് കിട്ടിയ.
അല്ല ഒരു
ഇതാണ് ഞങ്ങളുടെ സീതത്തോട്ടിലെ സൂപ്പർ മാർക്കറ്റ്. ഞങ്ങളും വലിയ പുള്ളികളൊക്കെ ആയിപ്പോയി കണ്ട എല്ലാ സാധനങ്ങളും കിട്ടും. ഇതാട്ടോ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ് സീതത്തോട്ടിലെ. കളറുള്ള ക്യാപ്സിക്കം സാധനം എല്ലാം കിട്ടുന്നുണ്ട്. ലെറ്റ്യൂസൊക്കെ ഉണ്ട്, ബ്രോക്കോളി എല്ലാം ആയിട്ടേ ഇല്ലേ. കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തരായിരുന്നു.
ആ അങ്ങനെ എല്ലാ ആരവങ്ങളും ഒതുങ്ങി എല്ലാവരും പോയി. അമ്മു അണ്ണാണി അച്ചാച്ചിയും കിടുവും കൂടെ കൊടൈക്കനാൽ പോയിക്കോട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ സ്പോട്ട് ഓൺ അടിക്കുവാണ്. നമ്മുടെ പട്ടിയുടെ മേത്ത് ചെള്ള് കയറാതിരിക്കാനുള്ള സാധനമില്ലേ ഇത്, ഈ സാധനം അവർക്ക് അടിച്ചു കഴിഞ്ഞ ടൈം കഴിഞ്ഞ് നമുക്കിപ്പോൾ അവർക്ക് ഓരോരുത്തർക്കായിട്ട് ഇത് അടിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് പേർക്ക് ഞാൻ അടിച്ചു കൊടുത്തു, ബാക്കി ഇപ്പോൾ കുഞ്ഞാവ് കൊടുക്കും. എടി ചെളിപ്പാത്തു, പോത്തിന്റെ കുഴി പോയി ചാടിയോളെ. ഉമ്മണിയേ,
ഇനി കാണുമ്പോൾ തൊഴിച്ചെറിയുള്ളൂ കേട്ടോ അങ്ങനെ.
ആരാ എൻ്റെ ജാനുവിനെയോ? പോടാ അവിടുന്ന്. എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, ഈ ഉമ്മച്ചൻ ഒരു അച്ഛനാവാൻ പോന്നു. ജാനു ഗർഭിണിയാന്നൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, സത്യമാണോന്ന് അറിയത്തില്ല. ജാനു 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 നിങ്ങൾ പറ, വി are pregnant എന്ന് പറ. എവിടെ? അങ്ങനെ കോക്കോ ഒരു കുഞ്ഞമ്മയാവാൻ പോന്നു. ജാനു ശരിക്കും നീ ഗർഭിണിയാണ്. ജാനുവിൻ്റെ പാപ്പയൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്, വയറൊക്കെ ചാടിയിട്ടുണ്ട്. ഗർഭിണിയാ? ഈശ്വര, എൻ്റെ കൊച്ചിനെ തൊടാ ഇവള് സമ്മതിക്കൂല, അതാണ് പ്രശ്നം. ഉമ്മേ എല്ലാം അറിഞ്ഞോ? എടാ you cheat, you bloody cheat. എടാ കള്ള ചെറുക്കാ, നീ ഇങ്ങനെ നടന്നു. പാവം ചിന്നു, ഇവിടുത്തെ ആമ്പട്ടികളെല്ലാം മന്ദീകരിച്ച്. ഇനി എൻ്റെ ചിന്നു എങ്ങനെ പ്രസവിക്കും? ഏ ആമ്പട്ടികളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ആണത്തുള്ള എൻ്റെ ഉമ്മച്ചിന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മന്ദീകരിച്ചു. ഉമ്മേ ഉമ്മണി ഉമ്മോ. എനിക്ക് എല്ലാവരും പോയിട്ട് എനിക്ക് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു വൈ ക്ലബ്ബ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ. ഛേ, ഈ രണ്ട് ദിവസം മുന്നേ പോകണ്ടായിരുന്നു. ഞാനവരെ പറ്റിച്ചതാ. ഞാൻ അവരോട് പറഞ്ഞു ടിക്കറ്റ് ഇല്ല, ബസ്സെല്ലാം ഫുള്ളാ, മകരവിളക്കം കാര്യമൊക്കെ ആണ്ടില്ലാന്ന്. അങ്ങനെ രണ്ട് ദിവസം ഞാൻ കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിന്നു. ഞാൻ കണ്ണനെ വിളിച്ച് പറഞ്ഞു ഇത് തന്നെ പറയണം, കുഞ്ഞാവേനോട് പറഞ്ഞ് ഇങ്ങനെ പറയണം, അങ്ങനെ എല്ലാവരും അത് തന്നെ പറഞ്ഞു. പക്ഷേ ഇന്ന് കുഞ്ഞാവേനെ വെരിട്ടി ടിക്കറ്റ് എടുപ്പിച്ച്. അപ്പോൾ നാളെ വൈകിട്ട് നാളെ വൈകിട്ട് എന്താ അണ്ണാണിയും കിടുവും കുഞ്ഞാവയല്ല, ഛേ അണ്ണാണിയും കിടുവും അച്ചാച്ചിയും അമ്മുവും വരും.
അതെ അതെ
അപ്പോൾ ചിലപ്പോൾ നമ്മുടെ
അതെ.
സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് വരാം. ഏതെങ്കിലുമൊക്കെ പട്ടിക്കിട്ട് കൊടുക്കാം. പാ മേളത്തെ കൂട്ടി പാമ്പാ കഴുകാം.
മേളിൽ ഇങ്ങോട്ട് കഴുകിയിട്ടില്ല, അത് ഇനി അടിക്കണം. ഇന്ന് മണിയാണ് വരുന്നത്.
അപ്പോൾ ഇത്ര എണ്ണം വെറുതെ വെച്ചേക്കാനാ?
നാളെ ചെയ്യാലോ.
എന്നാ മാലയുടെ ലോക്കറ്റ് കാണിക്കട്ടെ.
അത് കാണിച്ചല്ലേ, ഇനി എന്ത് കാണിക്കുക?
ബാക്കിൽ എന്താ എഴുതിയെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ കുഞ്ഞാവേൻ്റെ സൗണ്ട് പോയ വിവരം ഞാൻ സസന്തോഷം അറിയിക്കുന്നു. സൗണ്ട് പോയപ്പോൾ തൊട്ട് ഭയങ്കര വർത്താനം അല്ലേ മിണ്ടായിരുന്ന ചക്കന. എന്താ മൂപ്പിക്കുന്നേ?
എന്താ എന്താ എന്താ
എന്താ അറത് അറത്?
ദേ വരുന്നു. ആരാരാന്ന് ചോദിച്ചോണ്ടിരാ.
എങ്ങനെ നമ്മൾ ഉമ്മച്ചനെ പറഞ്ഞ് മനസ്സിലാക്കും അവൻ അച്ഛനായെന്നുള്ള കാര്യം? ആ അച്ഛനാവാൻ ആരും പറഞ്ഞു കൊടുത്തല്ലോ. ഇതാ നിൽക്കുന്നു ആ കുട്ടി. ഇതാണ് കുട്ടീൻ്റെ ലോക്കറ്റ്. ആ ലോക്കറ്റിൻ്റെ ബാക്ക് സൈഡ് കാണിക്കാൻ എനിക്ക് ഇത്തിരി ചമ്മലൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും കമൻറ്റിൽ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചാൽ അതൊന്ന് പറയോ എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വായിക്കൂല, എനിക്ക് വായിക്കാൻ നാണമാണ്. ഞാൻ കാണിച്ചു തരാവേ.
അവർക്ക് വായിക്കണം അല്ല, അവർക്ക് വായിക്കണം.
High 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 high, നിന്നെ പറ്റി ആരും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഈ എങ്ങനെ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കാനാ?
നാൺ വന്നു നാൺ വന്നു കുട്ടിക്ക്.
ഏ എന്നെപ്പറ്റി
എനിക്ക് തന്നെ അത് കണ്ടിട്ട് നാണം വന്നു.
അങ്ങനെ മായ്ച്ചു കളഞ്ഞു, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ?
പിന്നെയല്ലേ. ആ വേറൊരു കാര്യമുണ്ട്, ഇതാകുമ്പോൾ സേഫാ, ആർക്ക് വേണേലും കൊടുക്കാലോ അല്ലേ? ഞാൻ ഇല്ലടാ.
അതുകൊണ്ടാണല്ലോ ഫോട്ടോ അടിച്ച് വെച്ചേക്കുന്നത്.
ഇതെന്തത് ഇതെന്താ ഇത്?
അത് രമണൻ്റെ.
മറ്റേ മറ്റേ രമണന്റെ സാധനം പോലെ ഉണ്ട്.
നീ എന്താണ് ഒരുമാതിരി അവിഹിതം പിടിച്ച പോലെ നിൽക്കുന്നേ?
പിന്നെ അവിഹിതം പിടിച്ച് ഇങ്ങനെയാണല്ലോ, നിനക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പോലെ.
യാ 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 ഞാൻ ഓർക്കുന്നുണ്ട്. കിടുവില്ലാത്തതിൻ്റെ വിഷമോ കുഞ്ഞാവയ്ക്ക്, കാരണം ഞോണ്ടാൻ ആളില്ലല്ലോ വഴക്കുണ്ടാക്കാൻ.
ഉം, അത് മതി.
അതെ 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 അതെ.
അത് ചായ വല്ല വെച്ചാ
ചായ വെച്ചുതരാം. എനിക്ക് ഒരു കാരണം ഇല്ലാണ്ട് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നു. അതുകൊണ്ട് ഞാൻ തൈ നനയ്ക്കാൻ പോവാം. കുറച്ച് നേരം ഇങ്ങനെ വെള്ളം എല്ലാ ചെടികൾക്കും തൈക്ക് ഒഴിക്കുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടിയാലോ ഒരു കുളിർമ. അതുകൊണ്ട് ഞാൻ പോവാം. ഒറ്റയ്ക്ക് ആരെയും ഞാൻ കൊണ്ടുപോകത്തില്ല. നമ്മളെല്ലാ കൃഷികളും ഇവിടുന്ന് അങ്ങ് അറ്റം വരെ നനച്ചു, എല്ലാം നനച്ചു. അപ്പോൾ ഇതാ കയറി വന്നിരിക്കുന്ന ഒരു കുട്ടി. ബാ ഏച്ചി ബാ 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 അങ്ങോട്ട് പോ. എടി അങ്ങോട്ട് പോടി, അങ്ങോട്ട് പോടി. എന്താ എന്താണ് സുന്ദരിയുടെ പ്രശ്നം? ഏ എന്താണ് ഷൂ കഴുത്തൊക്കെ ഇറുകിയായിരുന്നോ ബെൽറ്റിട്ട്? എന്താണ് സുന്ദരിയുടെ പ്രശ്നം? ഇനി പോ, ചെല്ല ചെല്ല ചെല്ല. എനിക്ക് കണ്ണ് കണ്ടുകൂടാ. അവിടെ ഇവിടെ കിടക്കുന്ന ചീര ഞാൻ ഉൾപ്പെടെ ചവിട്ടും. ബാ ഇനി ഓടിയോ ഓടിയോ ഓടിയോ. കണ്ടടാ പോന്നടാ, പറഞ്ഞാ കേൾക്കാതെ. പാറു പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട്. അതെ പോടി കുഞ്ഞാ, വിളിക്കൂ കുഞ്ഞാ.
പറഞ്ഞു വന്നേ.
പോടി അങ്ങോട്ട്, അങ്ങോട്ട് ഓടി. വേണ്ട കയറി, എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞപ്പോൾ വിളിച്ചില്ല. പോ, ഞാൻ ഇല്ലേ കളിക്ക്. വെള്ളം വേണ്ടാത്ത കരിമ്പിന് നനച്ചു കൊടുക്കുന്നതാണ് എൻ്റെ ഭർത്താവ്.
വെള്ളം വേണ്ടെന്ന് കരിമീൻ വെള്ളം വേണ്ടെന്ന്
കരിമ്പിന് വെള്ളം വേണ്ട, കരിമ്പിന് വെള്ളം കുറവ് മതി. ഇത് നമ്മൾ ഉണങ്ങിയ ഉപ്പേരിക്കപ്പയില്ലേ, അത് കുറുന്നായി. ഞാൻ ഒന്ന് വറുത്തായിരുന്നു, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ വറുത്ത് കാണിച്ചു തരാം. നിങ്ങളാണെങ്കിലും വീട്ടിൽ കപ്പ പുഴുങ്ങിയിട്ട് ബാക്കി വരുവാണെങ്കിൽ ഇതുപോലെ അരിഞ്ഞിട്ട് ഉണങ്ങിയാൽ മതി. ഒറ്റ വെയിലടിച്ചാൽ മതി, ഉണങ്ങി കിട്ടും. ഒന്നോ രണ്ടോ കപ്പ പുഴുങ്ങിയത് ബാക്കി വന്നാലും ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. പുഴുങ്ങിയിട്ട് ചെയ്താവുന്നേ ഉള്ളൂ. അരിഞ്ഞിട്ട് പുഴുങ്ങണമെന്നില്ല. കപ്പ മറ്റേ ചെണ്ടമുറിയും പുഴുങ്ങത്തില്ലേ, എന്നിട്ട് അതിനെ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. ഞങ്ങളിപ്പോൾ പോയി വാങ്ങിച്ചിട്ട് വന്നാണ് നല്ല വലിയ മത്തി. അതെ, പിടയ്ക്കണമെങ്കിൽ ഞാനിങ്ങനെ ഇങ്ങനെ പിടപ്പിക്കണം, അല്ലാണ്ട് ഇതങ്ങോട്ട് വെട്ടി നല്ല നീളത്തിലിട്ട് മുളകൊക്കെ ഇട്ട് കുടമ്പുളിയൊക്കെ ഇട്ട് അങ്ങോട്ട് കറി വെച്ചിട്ട് ഹായ് ചോറിനെ നടുക്കോട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ ചോറ്.
ഒരു ഗ്ലാസ് കട്ടൻ ചായ പുതിനയില ഇട്ടിട്ട്.
ഓഹോ, മധുരം ഇടണോ ഞാൻ? ഈ അമ്മയുടെ ചില സമയത്ത് ഇതെന്തോത്തിന് കെട്ടി വെച്ചേക്കുക.
ആ എനിക്കറിയാൻ മേല.
ആ ആ ഡോറ് കെട്ടി വെച്ചിരിക്കുന്ന അമ്മ.
ഏത് ഡോറ്?
നീ അവിടെ നിന്നോണ്ട് എടുക്കണ്ട, ഇവിടെ വാ.
പട്ടോ പട്ടി തുറന്ന് കയറാതിരി.
ഈ ഡോറ് പാമ്പ് കയറാതിരിക്കാൻ
അതിൻ്റെ താക്കോലോടെ.
അറിയത്തില്ല. ഇങ്ങോട്ട് വാടി, ഇതിനകത്തിട്ട്. അതായത് നമ്മൾ ഉണങ്ങിയ ഉപ്പേരിക്കപ്പ ഞാൻ കാണിച്ചില്ലേ, അത് വറക്കുന്ന സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രമാണ് കേട്ടോ, അതാണ് അതിൻ്റെ പൊടി തന്നെയാണ് അതേ കാണുന്നത്. എണ്ണ ചൂടാവുമ്പോൾ അതാ കുറച്ചിങ്ങനെ കയ്യിൽ എണ്ണ പെട്ടാത്ത പോലെ നമ്മളിടണം. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് പാത്രം തപ്പി ഓടണം. അല്ലേ നിർമ്മലാമ്മ ഉഷമ്മ എല്ലാം കൂടെ വറുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉഷമ്മ കുറച്ച് വറുത്തു. അപ്പോൾ വീട്ടിൽ കപ്പ പുഴുങ്ങി ബാക്കി വന്ന അപ്പളെ അരിഞ്ഞോണം. അരിഞ്ഞ് ഉള്ള വെയിലത്ത് വെച്ചാൽ മതി. ഈ രണ്ട് കഷ്ണമെന്ന് പറഞ്ഞാൽ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ ഒന്ന് വറക്കാനുള്ളത് കാണും. ഇവിടെ സാധാരണ കപ്പ പുഴുങ്ങിയതൊക്കെ ബാക്കി വരുമ്പോൾ മിക്കവരും ചെയ്യുന്ന കണ്ടിട്ടുള്ള കടുക് പൊട്ടിച്ച് മഞ്ഞപ്പൊടി ഇട്ട് എടുക്കും. അതിലും നല്ലത് ഇതാണ്. മൂക്കാറാകുമ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. കോരുന്ന തവി എവിടെയോ എടുത്ത് വെച്ച് എനിക്ക് എവിടെ നിർത്തില്ല, എൻ്റെ കൈ ഒന്ന് പൊള്ളി. മതിയോ? ഞാൻ മതിയോ? ലേശം ഉപ്പുപൊടി ഇങ്ങനെ ഇങ്ങനെ ഇടും. അപ്പോഴത്തേക്ക് നമ്മുടെ കട്ടൻ ചായയിൽ നമ്മൾ പഞ്ചസാര ഇടണം. ഇനി അത് സ്പൂൺ ആരെ എടുത്തോണ്ട് പോകുന്നത്? നമ്മൾ ഇത് ഇളക്കാൻ മറക്കരുത്. എന്നിട്ട് കിട്ടുന്ന ഗ്യാപ്പിൽ നമ്മൾ കപ്പെടുക്കണം. ഇത് വെക്കുക. പുതിനയില നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. കഴുകി ടിഷ്യൂ പേപ്പർ ഇട്ട് ഇത് രണ്ടാഴ്ച മേലെ ഇതുവരെ ചീത്തയായിട്ടില്ല. അടിയിലൊരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വേര് കളഞ്ഞ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കഴുകി വെള്ളം തോരുമ്പോഴേ വെക്കാവൂ. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ കട്ടൻ ചായയൊക്കെ എടുക്കുമ്പം ചീത്തയാവാണ്ട് നമുക്ക്
കപ്പ വറുത്തത് ഒരു മണം.
നമ്മൾ അരിക്കാനൊന്നും നിൽക്കണ്ട. ഇങ്ങനെ പൊക്കത്തിലൊഴിച്ചാൽ അതിൻ്റെ മട്ടടിയിൽ ഇങ്ങനെ വന്നോളൂ. പുതിന ഇട്ട കട്ടൻ ചായ. കപ്പ കരിയാണ്ട് നമ്മൾ ഇടയ്ക്ക് നോക്കണം കേട്ടോ.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, കല്യാണത്തിന് പെണ്ണൊരുങ്ങി നിൽക്കുന്ന പോലെ ഉണ്ട് അതാ മത്തിയും കണ്ടിട്ട്.
ആ അത്രയ്ക്ക് മോശമാ.
സൗന്ദര്യം കൊണ്ട്, സൗന്ദര്യം കൊണ്ട്.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരെണ്ണം എടുക്കുക. ഇതിൽ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് പൊടിക്കുന്ന വേറെ ഐറ്റം ഉണ്ട്, അത് വേറെ. ആ ഒരു ടേസ്റ്റ് അവിടെ കിട്ടിയില്ലേ? പൊടി തരത്തില്ല. ഞാൻ ഇപ്പൊ കേട്ടോണേ.
സൗണ്ടില്ല.
ആര് പറഞ്ഞ സൗണ്ട്? സൗണ്ട് എനിക്ക് സൗണ്ട് ഇല്ല. ഏ ഇല്ല. അപ്പൊ ഞങ്ങള് കട്ടൻ ചായയും കപ്പ വെക്കാൻ കഴിഞ്ഞിട്ട് മത്തി വെട്ടാൻ പോകും. അമ്മ ചൂടാ പാത്രം ഇടമ്മേ.
ചിക്കൻ മേടിച്ചില്ലേ?
ചിക്കൻ വേണ്ടെന്ന് വെച്ചു.
അതാ നല്ലേ.
ചിക്കനെ കണ്ട് ഞങ്ങൾ മത്തിയാ. ഒരു കിലോ ചിക്കന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. അതായത് തൂവലോടെ തൂക്കത്തില്ലേ? വാ ചായ കുടിക്കാം.
ചുക്ക് കാപ്പി വേണോടി?
വേണ്ട, ജാനുവിന് തിന്നാനാ, ജാനുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കേട്ടോ,
കറുമുറ കറുമുറ
ആ സൗണ്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ജാനുവിൻ്റെ അടുത്തോട്ടൊന്ന് പിടിക്കണേ. ജാനു, ഇത് മൂത്തതാന്ന് അവർക്ക് മനസ്സിലാവണം.
ഇട്ട് കൊടുക്കും.
അങ്ങനെ സൗണ്ട് കേൾപ്പിക്കണേ. ഇപ്പൊ കേട്ടോണം സൗണ്ട്, നല്ല മൂത്ത സാധനം കേട്ടാ.
അതാണ് സാധനം.
വറുത്തതും കൂട്ടി പ്ലാൻ വരയ്ക്കുകയാണോ കുഞ്ഞാവ? കട്ടൻ ചായയും കപ്പ വറുത്തതും പ്ലാനും.
അത് നാട്ടിലോ
എന്തൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കാം എന്ന് കുഞ്ഞാവ നോക്കുന്നു, എന്തൊക്കെ എടുത്ത് കളയാമെന്ന് ഞാൻ നോക്കുന്നു.
ഈ പറഞ്ഞ കണക്ക് ഒരു വാതിൽ
ഞാനൊരു പ്ലാൻ വരച്ചു, കുഞ്ഞാവ ഒരു പ്ലാൻ വരച്ചു, ഞങ്ങളത് രണ്ടുകൂടെ ചേർത്തൊരു പ്ലാൻ വരച്ചു.
വാതിലില്ലടി.
വാതിലിപ്പോൾ പ്ലാനെ വരച്ചു നോക്കാൻ പറ്റുമോ അമ്മ? എന്തു അമ്മ? പിന്നെ വാതിലില്ലാണ്ട് മേളിൽ കൂടെ ഓട് പൊളിച്ചിറങ്ങുമോ?
അല്ല, അതിന്റെ പറഞ്ഞു വന്നപ്പോ വാതിൽ ഏത് ഭാഗത്ത് വെക്കും? മുറ്റത്തോട്ടിറങ്ങാൻ പുറകില്. അതാണ്
പിന്നെ വാതിലില്ലാണ്ട് എങ്ങനെയാ വീട് പണിയുന്നേ? ഇതാ പ്ലാൻ ചോദിക്കുമ്പോൾ ഞാൻ കാണിക്കത്തെ.
ഉഷയും ചോദിച്ച ഉഷ ചോദിച്ച ഒരു കാര്യമാണ്, ഇതിന് പുറകെ എവിടാ വാതിലെന്ന്.
അമ്മയുടെ പ്ലാൻ എങ്ങനെയാണെന്നറിയാവോ? മറ്റേ നമ്മൾ കഥപുസ്തകത്തിൽ കാണത്തില്ലേ, നാല് ഭിത്തിയും വരച്ചിട്ട് മേൽക്കൂരയും വരച്ചിട്ട് ജനലിങ്ങനെ കണ്ണങ്ങാനും വരയ്ക്കത്തില്ലേ, വാതിലിങ്ങനെ വട്ടം പോലെ ഇങ്ങനെ വരച്ചു വെക്കൂലേ? അതാണ് അമ്മയുടെ പ്ലാൻ. എന്തു ജാനു?